Hello friends, welcome back to Wings of Dreams. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടല്ലേ, കുറേ എന്തൊക്കെയോ തിരക്കുകളായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഒരു നൈറ്റ് വ്ളോഗാന്നേ. നമ്മൾ ഞാനും ഏട്ടനും കൂടി അമ്മയും അനിയനും താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് പോകുന്നേ. അപ്പോൾ നമ്മുടെ അച്ചുമോൻ ഒരാഴ്ചയോളമായി അവിടെ താമസിക്കാൻ പോയിട്ട്, കാരണം അവനിപ്പം വെക്കേഷൻ ആയതുകൊണ്ട് അമ്മ എന്തൊക്കെയോ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടാ. അപ്പോൾ ഞാനും ഏട്ടനും കൂടി ഏതായാലും പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. ഛത്രപതി ശിവാജീൻ്റെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് മഴയൊക്കെ ഒരു കുറവുണ്ട്. കുറച്ച് നാളായിട്ട് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അപ്പം മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഫുഡൊക്കെ കഴിക്കുക, എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അമ്മേൻ്റെ ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാമത്തെ നിലയിലാണ്. എപ്പോഴും ഇങ്ങനെ ഓരോരോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കും കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ഓരോ ചിലപ്പോൾ ഏട്ടൻ എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് പോകാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് നമ്മൾ വരുന്ന ഉറപ്പ് പറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും ഒരു സർപ്രൈസായിട്ട് അങ്ങ് പോവാന്നേ. അങ്ങനെ നമ്മളിതാ ഫ്ലാറ്റിൻ്റെ മുന്നിലെത്തിട്ടാ. അച്ചുമോൻ അപ്പുറത്ത് എവിടെയോ കളിക്കുവാന്നാ തോന്നുന്നേ. ഇന്നലെ അവർ എല്ലാവരും കൂടി കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അനിയൻ പുതിയ വണ്ടി വാങ്ങിയിട്ടുണ്ടായി, ഹിമാലയ. അപ്പോൾ അതെടുത്തിട്ട് അവർ റൈഡിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു ലോണവാല എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ പോയിട്ട് ഇന്നലെ രാത്രി ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അമ്മ വന്ന് ഡോറ് തുറന്നിട്ടുണ്ട്.
ഗസ്റ്റ് ഉണ്ട്, ഗസ്റ്റ്.
സ്പെഷ്യൽ ഉണ്ടാക്കി വെക്കുമ്പോൾ നമ്മൾ വന്നാൽ അമ്മക്കൊരു പ്രത്യേക സന്തോഷമാണേ.
ചിക്കൻ കറി നല്ല മഴയും വെയിലും ആണ്. അതുകൊണ്ട് നല്ല ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്. അത് കഴിക്കാൻ വേണ്ടി എൻ്റെ മക്കൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. ഞാൻ പപ്പടം അവിടെ നിന്നു.
മറ്റാളമ്മ എപ്പോ നോക്കിയാലും തീറ്റ തന്നെ. ഇതാ എന്ത് സാധനം?
പപ്പടം വട. നമ്മളെ നാട്ടിലൊക്കെ പപ്പടം.
ഇവിടെ ഇതാ നമ്മുടെ കുറേ ഫോട്ടോസൊക്കെ അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം അച്ഛൻ മുംബൈയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നേ നമ്മുടെ വീടിൻ്റെ ഫ്ലാറ്റിൻ്റെ കുടിയോലിൻ്റെ സമയത്തെ. അന്നേരം ഇതാ അച്ഛൻ മോനെ എടുത്തിട്ട് നിൽക്കുന്ന ഫോട്ടോ ആണേ. ഇപ്പം അച്ഛൻ നമ്മളെ വിട്ടുപോയിട്ട് ഏഴ് വർഷം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഫോട്ടോ ഒക്കെ ഇപ്പോൾ ശരിക്കും നല്ലൊരു മെമ്മറിയാണ് നമുക്ക്. എൻ്റെ പണ്ടത്തെ ഒരു ഫോട്ടോ ഉണ്ട്. പിന്നെ നമ്മളെല്ലാവരും മുരുടേശ്വരം പോയതും അച്ഛൻ്റെ ഫോട്ടോയും പിന്നെ നമ്മൾ താജ് ഹോട്ടലിൻ്റെ അവിടെയൊക്കെ പോയിട്ടെടുത്ത ഫോട്ടോയും ഒക്കെ ഉണ്ട്. ഇത് ഏട്ടനും ഞാനും കല്യാണം കഴിഞ്ഞ സമയത്ത് എടുത്ത ഫോട്ടോ ആണ്. ഇത് എൻ്റെ അച്ഛനും അച്ഛൻ്റെ അനിയൻ ഇളയപ്പനും ഉള്ള ഫോട്ടോ ആണ് കേട്ടോ. എന്താണ് ഇന്നത്തെ സ്പെഷ്യല്?
ചിക്കൻ ചിക്കൻ ചുക്ക.
മഴയായതുകൊണ്ട് തുണിയൊക്കെ ഇതാ കുറച്ച് ഉണങ്ങിയ തുണിയൊക്കെ ഇതുപോലെ സ്റ്റാൻഡിൽ ഇട്ടിട്ട് റൂമിനകത്ത് എടുത്ത് വെച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ പുറത്ത് ബാൽക്കണിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് രാത്രി കാണാൻ നല്ല രസമാണ് പുറത്തോട്ട് നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. ഇരുപത്തിനാലാമത്തെ നിലയിലായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങ് ദൂരെ വരെയുള്ള കാഴ്ചകൾ രാത്രിക്ക് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ടോട്ടൽ ഈ ബിൽഡിങ് ഇരുപത്തിയേഴ് നിലയാണേ. അപ്പോൾ ഇതാ ഇവിടുന്ന് ഇങ്ങനെ രാത്രിക്ക് ലൈറ്റൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ഈ താഴെ റോഡിൽ കൂടി ഇങ്ങനെ വണ്ടിയൊക്കെ പോകുമ്പോൾ നോക്കാൻ നല്ല രസമാണ്, ചെറിയതായിട്ട് കാണുമല്ലേ നമുക്ക്. അപ്പോൾ കുറേ സമയം നമ്മൾ ഇതൊക്കെ നോക്കിക്കൊണ്ട് നിന്നേ. പിന്നെ നല്ല കാറ്റുമാണ് പുറത്തില്ലേ. ഇതാണ്ടോ താഴോട്ടുള്ള കാഴ്ച എങ്ങനെയാണ്. എൻ്റെ ദൈവമേ, ഇവിടുന്നെങ്ങാനും മൊബൈലെങ്ങാനും വീണ് പോയിട്ടുണ്ടെങ്കിൽ തീർന്നു തന്നെ കാര്യം. പിന്നെ അങ്ങ് അപ്പുറത്ത് അവിടെ കൺസ്ട്രക്ഷനൊക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഇവിടുത്തെ രാത്രി വ്യൂ എന്ന് പറയുന്നത്. നല്ല രസമാണ്. പകലും നല്ല രസമാണ് ഇവിടുന്ന് നോക്കാൻ വേണ്ടിയിട്ട്. നല്ല കുന്നും മലയൊക്കെ കാണും ദൂരെ. ചന്ദ്രനൊക്കെ ഇതാ നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറേ നേരം നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന്. പിന്നെ ഇവിടെ കുറേ ചെടിയൊക്കെ വെക്കാറുണ്ട് അമ്മ. അതിലിപ്പോൾ രണ്ട് അലോവേര മാത്രമേ ബാക്കിയുള്ളൂ. കുറേ റോസാ ചെടിയൊക്കെ ഉണ്ടായിരുന്നേ, അത് നാട്ടിൽ പോകുമ്പോൾ ഉണങ്ങിപ്പോയി. പോക്കണീന്തി ബുക്കലുണ്ട്.
എടേ.
കരുണാനിധിയാണ്, കരുണാനിധിയാണ്, കരുണാനിധി.
എങ്ങനെയുണ്ട്? ഇതില്ലാണ്ട് പുറത്തിറങ്ങാം.
പപ്പട വട കറുമുറ പൊട്ടിക്കുന്ന ഏട്ടനുണ്ട് കേട്ടോ. അതിങ്ങനെ കാണിച്ചെന്ന് ദോശ പോലത്തെ സാധനമാണ് ഇത്. എന്നാ ഇതിന്റെ പേര്?
പാപ്പിടി.
പിന്നെ ഞാൻ നേരെ പോയത് അടുക്കളയിലേക്കാണ് കേട്ടോ. നമുക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മുക്കും മൂലയൊക്കെ ഒന്ന് പരിശോധിച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനമാവില്ലല്ലോ. അപ്പം ഞാൻ പോയി നേരെ തുറന്ന് നോക്കി. ഇത് നേരത്തെ കണ്ടത് തന്നെയാണ് ചിക്കൻ സുക്ക, അമ്മേൻ്റെ സ്പെഷ്യലാണ്. നല്ല ഓട്ടുരുളിയിലാണ് കേട്ടോ അത് വരട്ടിയെടുക്കുക ചിക്കൻ. അപ്പോൾ ഇതാ മാങ്ങയൊക്കെ മുറിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എൻ്റെ കണ്ണ് ഇതാ ഇതിലോട്ടൊക്കെയാണ് പോവുക. എന്താ നല്ല ഉപ്പിലിട്ട മാങ്ങ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു നീളത്തൊരു മാങ്ങയില്ലേ, നല്ല മധുരമില്ലേ, ആ ഒരു മാങ്ങയായിരുന്നേ. പിന്നെ രാവിലത്തേക്കുള്ള അരിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മ ഇതാ കുളിച്ചിട്ട് വന്നു. ഇവിടെ ഇവരെ മൂന്ന് പേരും കൂടി എന്താ പരിപാടി? ആ ഇവരുണ്ടല്ലോ വീഡിയോ കാണുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പുതിയ വണ്ടി എടുത്തിട്ട് ഇവർ ഇന്നലെ റൈഡിന് പോയിട്ടുണ്ടായിരുന്നു, അമ്മയും അച്ഛമോനും അനിയനും കൂടിയിട്ട്. ലോണവാലയിലാണ് പോയത്. അപ്പോൾ അതിൻ്റെ റിസ്ക് ആയിട്ടുള്ള ഒരു ഡ്രൈവൊക്കെയാണ് കേട്ടോ അവൻ വീഡിയോ എടുത്തത്. അപ്പോൾ അനിയൻ വീഡിയോ വണ്ടി ഓടിക്കുമ്പം അച്ചു ആണ് പിറകിലേ പോയി വീഡിയോ എടുക്കുന്നത്. നല്ല മഴയായതുകൊണ്ട് തന്നെ എല്ലാം നല്ല ചളി അങ്ങനത്തെ റോഡൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നത്. ഇവർ ഹിൽ സ്റ്റേഷനിൽ ഇങ്ങനെ വാട്ടർഫോൾ കാണാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടി ഇങ്ങനെ വളരെ സാഹസികമായിട്ടാണ് അനിയൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയം ഞാനും വീഡിയോ എല്ലാം നോക്കി. അവൻ്റെ ഫോണിൽ കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ അത് എൻ്റെ ഫോണിലേക്ക് കിട്ടിയിട്ടില്ല.
ഓവറിലാ ബ്രേക്ക് പിടിച്ചു.
അമ്മ ഇടുന്ന ഭക്ഷണം കഴിക്കുന്നുണ്ട്. ചേ ഭക്ഷണം വിളമ്പുന്നുണ്ട്. ഓ, ചിക്കൻ പരട്ടിയതാണ്.
ചിക്കൻ ചുക്ക ഇത് ഉച്ചക്കാക്കിയതാണ്. കുറച്ച് നമ്മ കഴിച്ചു, പിന്നെ കുറച്ച് ഉണ്ട്, കുറച്ച് നിങ്ങൾക്ക് തരാൻ വേണ്ടി.
അനക്കല്ല അത് ക്ലീൻ.
റേഡിയന്റ് സി ത്രീ അല്ല, സീരിയസ് ആണ്.
അവൻ വന്നിട്ടില്ലായിരിക്കുന്നല്ലോ.
കഞ്ഞോണ്ട് ഗോതനോണ്ട്
അച്ഛാ, ഇന്നലെ വീണതൊക്കെ
കഞ്ഞോണ്ട് ഗോതനോണ്ട് കഞ്ഞോ വേണ്ട ഗോതന വേണ്ട നമ്മ ചോദിച്ചില്ല.
അച്ചുക്കുട്ടനതാ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അതിന് വേണ്ടിയിട്ട്.
ഇത് ഇതാണ് കടല വറുത്തത്.
ഇതാ
കടല വറുത്തതുണ്ട്, കഞ്ഞിയുണ്ട്.
അത്
നല്ല വീഡിയോ ഇല്ലേ ഇതാണ്ട. നല്ല ചിക്കൻ സുക്കയുണ്ട്, കോതനുണ്ട്.
ഇതെനിക്ക് വേണ്ട.
പക്ഷേ ഇതൊന്നും നിനക്ക് പറ്റൂല.
ഇത് ഇത് ഇതാ കഞ്ഞി,
നിനക്ക് ഇതാ നല്ല നോർമല് കഞ്ഞി. കഞ്ഞി ഇതൊന്നും നിനക്ക് വേണ്ട.
കഞ്ഞി വെച്ചാ
നിന്റെ കഞ്ഞി ഇതാ അച്ചാർ കണ്ടാ, പല മോഡൽ അച്ചാറാ, പല മോഡൽ അച്ചാർ. ഉപ്പിട്ടിട്ടുണ്ട്.
മതി, അച്ചാറ് തീർന്നിട്ടില്ല.
കൈയിട്ട പൂർണ്ണ.
അങ്ങനെ ഞാനിതാ താഴെ ഇരുന്നിട്ടാണ് കേട്ടോ കഞ്ഞി കുടിച്ചത്. കഞ്ഞിയെല്ലാം കുടിക്കുന്നുണ്ടെങ്കിൽ നിലത്തിരുന്നിട്ട് കുടിക്കണം, അതാണ് നിനക്ക് ഇഷ്ടമുള്ളത്. അപ്പം ബാക്കിയുള്ള നാല് പേരും ഇതാ ടേബിളിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടേ. ചിക്കനും അച്ചാറും. കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ ഇന്നലെ അവർ പോയ റൈഡിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടാ. പോകുമ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് കവർ നിറയെ സാധനങ്ങളും ഉണ്ടായിരുന്നേ.